ആ എനിക്ക് ചെറു അല്ല, അവന് ചൂണ്ടയിട്ട് വന്നിട്ട് അവന് ചമ്മലി ലാസ്റ്റ് ആ ചൂണ്ടയിട്ട് ഞാനിട്ട്
അല്ല അവനോ ചമ്മലല്ലേ?
അവന് ചമ്മല ചൂണ്ടട.
നടുക്കൂട്ട് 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 മാറ്റിട്ട് നടുക്ക് നല്ല വെളുത്ത് കാണാമല്ലോ.
ആ ചൂണ്ട നീ എറിയണ്ട, ചൂണ്ട സ്റ്റിക്ക് നീട്ടി പിടിച്ചിട്ട് അങ്ങോട്ട് നീട്ടി ഇട്ടാ മതി വെറുതെ.
ആ
അതല്ല അതേ വന്നുണ്ട് വന്നുണ്ട്.
അവനടിച്ചാ നമ്മ രക്ഷപ്പെട്ടു.
ചെറുതാ ചെറുതാ
വലുതെടുക്കണം, ചെറുതായിട്ട് എടുക്കണം.
ഇരട്ട് ഇരട്ടിട്ട് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ.
നാളെ നമുക്ക് മറ്റേ വേറെ ചൂണ്ട ഒരെണ്ണം മേടിക്കട്ടെ വിനേഷ്, ഇത്തിരി വലുത്.
ഓ ഓ
പൊളിച്ച് സംഭവം.
നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഇതെന്ത് സാധനം?
നമുക്ക്
വറ്റേ?
ഇത് മറ്റേ വറ്റ വറ്റ വറ്റ
രണ്ടാമത്തെ മീനായിട്ട് കിട്ടിയേക്കണം.
വറ്റയല്ലേ, വറ്റ ഒരു പത്തെണ്ണം പിടിച്ച വിനേഷേ.
ആ ഇപ്പൊ നമുക്ക് കിട്ടിയേക്കണ വറ്റയാണ്.
ഇതാ ബാഗെടുത്തതിന്റെ പുറത്ത് വെക്കണം, ചാടിപ്പോയാ കല്ലിന്റെ ഇടയിൽ പോവും.
ഇതുണ്ടായിരുന്നില്ലേ ഒരു ഒരു കവറിന്റെ ചെറിയ
വറ്റനെ നമുക്ക് ആവശ്യം അല്ലേ വിനേഷേ?
ഏ
വറ്റനെ നമുക്ക് ആവശ്യം എന്ന് പറയും. ഇതിന്ന് വൈകുന്നേരം കടം മേടിക്കണ കേട്ടോ എവിടെന്നെങ്കിലും കാശ്. വിനേഷ് വിനേഷേ
ഇടക്ക് ഇടക്ക് ഇടക്ക്
ഏ
ഇന്ന് ആരോടെങ്കിലും കാശ് ഒരായിരം രൂപ കടം മേടിക്കണേ ചൂണ്ട മേടിക്കാൻ.
ആ
വലുത് വലുത് അത് പിടിച്ച് വലുത് പിടിച്ച് പിടിച്ച് അത് പിടിച്ച് അവൻ വായിലെടുക്കാൻ എടുക്കാൻ എടുക്കാൻ എടുത്തിട്ട് താഴത്തേക്ക് അപ്പോൾ ഓട്ട വലിച്ചു വലിച്ചോ വലിച്ചു വലിച്ചോ വലിച്ചു വലിച്ചോ
ആ ആ വന്നടാ വന്നടാ.
ഓ
പതിയെ വിട്ടു.
നച്ചക്കണ എന്റെ പൊന്നെ.
നച്ചക്ക നച്ചക്ക ഒരു വേറെ സഞ്ചി എന്തെങ്കിലും എടുക്കട്ടെ, എന്നിട്ട് പോവാ.
ആ അതിനകത്ത് ഞാൻ അതാണ് നച്ചക്ക ആയതുകൊണ്ട് ചവിട്ടി പിടിക്കാൻ
ഉണ്ടോ നച്ചക്ക, വലിയൊരു നച്ചക്ക.
നമുക്കൊരു വലിയൊരു നച്ചക്ക കിട്ടിയിട്ടുണ്ട്. വലിയൊരു നച്ചക്ക ഇപ്പൊ കിട്ടിയേക്കണത്.
സംഭവം പൊളിച്ച്.
നോക്കണം നോക്കണം.
മുള്ളാണ് അവന്റെ പ്രശ്നം കേട്ടോ. മുള്ളങ്ങനെ കൊണ്ടാ.
ഓ
കിട്ടിപ്പോയിട്ടേ കിട്ടിപ്പോയിട്ടേ.
നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയ മീനെ ഇപ്പൊ കിട്ടിയേക്കണത്.
കാണാം കൊളുത്ത് കാണാം.
ഏ
വീഡിയോ എടുത്താൽ മതി. അല്ല അവിടെ മാങ്ങത്തല മാങ്ങാണ്ടി എന്ന് പറഞ്ഞ മൂന്നാം തീയതി എന്ന് പറഞ്ഞില്ല. ഞാൻ സമ്മതിക്കണല്ലോ. ഞാൻ ഇച്ചിരി മുഴുത്തതാണ്, അതാണ് അവൻ്റെ അഹങ്കാരം.
നമുക്കൊരു വലിയ നച്ചക്കാണ് ഇപ്പൊ കിട്ടിയേക്കണത്.
കണ്ട മുള്ളൊക്കെ പൊക്കത്തിൽ കിടക്കണല്ലോ. ഞാൻ പറഞ്ഞില്ലേ വടി വടി എന്നാ എടുക്കൊണ്ട്.
നമുക്കിന്ന് ചൂണ്ടിട്ട് കിട്ടിയ മീനാണ് ഈ കാണുന്നത്. നമുക്കിന്ന് ചൂണ്ടിട്ട് കിട്ടിയ മീനാണ് ഈ കാണുന്നത്. ഇത്ര മീനാണ് ഞങ്ങൾക്ക് ചൂണ്ടിട്ട് കിട്ടിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.